എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പുരുഷന്മാർ വെളുത്തുള്ളി ഈ വീഡിയോയിൽ പറയുന്നത് പോലെ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഉദ്ധാരണവും നല്ല ടൈമിങ്ങും കിട്ടുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ചെയ്യുന്ന ഇത്തരം വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ചുവടെയുള്ള ആ ബെല്ലൈക്കൺ കൂടി ഓൺ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വെളുത്തുള്ളി നമ്മുടെ ഭക്ഷണത്തിൽ നിന്നും ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ്. കാരണം കറികളിലും മറ്റും ടേസ്റ്റ് കൂടുവാൻ വെളുത്തുള്ളി ഉപയോഗിക്കാറുണ്ട്. എന്നാൽ വെളുത്തുള്ളിയിൽ ധാരാളം ഔഷധ ഗുണങ്ങളുണ്ടത്രേ. അതെ, നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് സർക്കുലേഷൻ നോർമൽ ചെയ്യുവാനും അതുപോലെ തന്നെ ലിംഗത്തിലോട്ടുള്ള ബ്ലഡ് സർക്കുലേഷൻ ഇംപ്രൂവ് ചെയ്യുവാനും എല്ലാം, അതുപോലെ ഓവറോൾ ഹെൽത്തിനും ഏറ്റവും നല്ലതാണ് വെളുത്തുള്ളി എന്ന്. പക്ഷേ നാം ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം മാത്രം. കാരണം വെളുത്തുള്ളി സാധാരണ രീതിയിൽ കറി വെച്ച് കഴിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ പൊരിച്ച് കഴിച്ചതുകൊണ്ടോ നിങ്ങൾക്ക് ഇതിൻ്റെ യാതൊരു ഗുണവും ലഭിക്കില്ല. കാരണം വെളുത്തുള്ളിയിൽ അടങ്ങിയിട്ടുള്ള അലസിൻ എന്ന കോമ്പൗണ്ടാണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഗുണങ്ങൾ നൽകുന്നത്. അതുകൊണ്ട് തന്നെ അലസിൻ പെട്ടെന്ന് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അഥവാ പൊരിക്കുമ്പോഴോ അല്ലെങ്കിൽ മറ്റു കറികളിൽ മിക്സ് ചെയ്യുമ്പോഴും എല്ലാം, അഥവാ ഓവറായി പാകം ചെയ്യുമ്പോൾ വെളുത്തുള്ളിയിലെ ഈ അലസിൻ എന്ന പദാർത്ഥം നഷ്ടപ്പെടുന്നു. അതുമൂലം നിങ്ങൾക്ക് വിചാരിച്ച ഫലം ലഭിക്കുകയുമില്ല. അതിനാൽ ഇനി പറയുന്നത് പോലെ നിങ്ങൾക്ക് വെളുത്തുള്ളി കഴിക്കാം എന്ന് കരുതി അമിതമായി അങ്ങനെ ഉപയോഗിക്കരുത് കേട്ടോ. ഇതിനായി നിങ്ങൾക്ക് ഒന്നോ രണ്ടോ അല്ലി മാത്രം മതിയാകും. ഒരല്ലി ചെറുതാണെങ്കിൽ ഒന്ന്, അല്ലെങ്കിൽ ചെറിയ രണ്ടല്ലി നിങ്ങൾക്ക് രാത്രി പാലിൽ അഥവാ തിളപ്പിച്ച പാലിൽ രണ്ട് കഷ്ണങ്ങളാക്കി മുറിച്ച് നിങ്ങൾക്ക് പാലിനോടൊപ്പം അതുപോലെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. ചെറിയ രീതിയിൽ ചവച്ചരച്ച് കഴിക്കാം. ഇത് ആലിസിൻ എന്ന പദാർത്ഥം നഷ്ടപ്പെടാതിരിക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് അതിരാവിലെ തേനിൽ മിക്സ് ചെയ്ത് ഇതുപോലെ കഴിക്കുന്നതും നിങ്ങൾക്ക് അലിസിൻ എന്ന പദാർത്ഥം നഷ്ടപ്പെടാതെ കിട്ടുന്ന ഒരു കാര്യമാണ്. അതിനാൽ ഉദ്ധാരണക്കുറവ്, മറ്റു പല പ്രശ്നങ്ങൾ, ശാരീരികമായിട്ടുള്ള ക്ഷീണം, ഇങ്ങനെ എന്തെങ്കിലും അല അലട്ടുന്നവരുണ്ടെങ്കിൽ ഈ ടിപ്പൊന്ന് നിങ്ങൾ പരീക്ഷിച്ചു നോക്കൂ.
പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അമിതമാകാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് മാത്രം. ദിവസം ഒരു അല്ലിയോ അല്ലെങ്കിൽ ചെറിയ അല്ലിയാണെങ്കിൽ ഒന്നോ രണ്ടോ അല്ലി മാത്രം ഉപയോഗിക്കുക. അതിൻ്റെ അതിനേക്കാൾ കൂടുതലാവരുത്, അതുമാത്രം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.